കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ പുന്നയാർ വെള്ളച്ചാട്ടം കാലവർഷം കനത്തതോടെ ഏറെ മനോഹരിയായിരിക്കുകയാണ് ജലസമൃദ്ധമാകുന്ന പുന്നയാർകുത്തിൻ്റെ ഭംഗി എത്ര കണ്ടാലും മതിവരാതെ നിരവധി പേരാണ് ഇവിടേക്ക് എത്തുന്നത് കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ മൈലപ്പുഴയിൽ നിന്ന് പിറവിയെടുക്കുന്ന പഴീരിക്കണ്ണം പുഴ നാല് കിലോമീറ്റർ ശാന്തമായി ഒഴുകി പുന്നയാറിലെത്തുമ്പോൾ അതിമനോഹരമായ വെള്ളച്ചാട്ടമായി മാറി പുന്നയാർകുത്തെന്ന പേരിൽ അറിയപ്പെടുന്നു നൂറടിയിലധികം ഉയരത്തിൽ നിന്ന് താഴേക്ക് പതിക്കുന്ന വെള്ളം പാറകളിൽ തട്ടി പതിഞ്ഞൊഴുകുമ്പോൾ അതിന്റെ മനോഹാരിത ഒന്ന് വേറെ തന്നെയാണ് നിരവധി ആളുകളാണ് അവധി ദിവസങ്ങളിൽ ഇവിടേക്ക് എത്തുന്നത് എന്നാൽ അടിസ്ഥാന സൗകര്യങ്ങളുടെ അഭാവമാണ് ഈ ടൂറിസം മേഖലയെ പിന്നോട്ടടിക്കുന്നത് പന്ത്രണ്ടാം വാർഡ് പുന്നയാറ് വെള്ളച്ചാട്ടം അതിലെ പുള്ളിയേക്കാൾ മനോഹരമാണെന്ന് തെളിയിക്കപ്പെടുന്ന രണ്ട് ഷൂട്ടിംഗ് ഇവിടെ നടന്നു അതോടുകൂടി ഇത് ലോക ശ്രദ്ധയിൽപ്പെട്ട ഒരു വെള്ളച്ചാട്ടമാണ് ഇതിന് പഞ്ചായത്തിൽ നിന്ന് യാതൊരു വക അടിസ്ഥാന സൗകര്യം ഇവിടെ ഒരുക്കാത്തതുകൊണ്ട് ടൂറിസ്റ്റുകൾ വന്ന് വഴി സൗകര്യമില്ല അത് യാതൊരു വക സൗകര്യവും ഇല്ലാത്തതുകൊണ്ട് ഇത് ഇന്ന് യാതൊരു പ്രയോജനവും ഈ പഞ്ചായത്തിനോ ഈ നാടിനോ ഇല്ലാത്തൊരവസ്ഥയിലേക്ക് ഇത് അധ്യക്ഷിച്ച് പോയി കൊണ്ടിരിക്കുകയാണ് വാഹനം എത്തുന്നിടത്ത് നിന്ന് ദുർഘടപാതയിലൂടെ ഒരു കിലോമീറ്റർ സഞ്ചരിച്ച് വേണം പുന്നയാർകുത്തിലെത്തുവാൻ ത്രിതല പഞ്ചായത്തുകൾ പുന്നയാർകുത്ത് കാണാൻ എത്തുന്ന സഞ്ചാരികൾക്ക് അടിസ്ഥാന സൗകര്യം ഒരുക്കി നൽകിയാൽ ഇടുക്കി ജില്ലയിലെ തന്നെ മറ്റൊരു അതിരപ്പള്ളിയാകും പുന്നയാർ എന്നതിൽ സംശയമില്ല ന്യൂസ് ബ്യൂറോ ഇടുക്കി